സാഹചര്യം കൊണ്ട് പിരിഞ്ഞുപോയവരെ ഒരിക്കലും മറക്കരുത്. എന്നാൽ സാഹചര്യം മുതലാക്കി പിരിഞ്ഞുപോയവരെ ഒരിക്കലും ഓർക്കുകയും അരുത്. നേടിയവരിലേക്ക് നോക്കിയാൽ ഒരുപാട് നേടുവാനുള്ള പ്രചോദനം ലഭിക്കും. എന്നാൽ നേടാത്തവരിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ നേട്ടങ്ങളിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നും. ഇന്ന് എന്താണോ നിങ്ങളെ ദുഃഖിപ്പിച്ചത്, അത് നാളെ നിങ്ങളെ ശക്തരാക്കും, നിങ്ങൾക്ക് സന്തോഷം നൽകുകയും ചെയ്യും. പരാജയമെന്നത് കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരുവാനുള്ള അവസരമാണ്. അത് മുതലാക്കുക. മുൻവിധികൾ ഉപേക്ഷിച്ചാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളോട് അസൂയ തോന്നുന്നവരെ ഒരിക്കലും വെറുക്കരുത്. കാരണം നിങ്ങൾ പുരോഗതി നേടുകയാണെന്ന് മനസ്സിലാക്കിയവരാണവർ. നിങ്ങളതിൽ അഭിമാനിക്കുക. കഴിയുന്നതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരിക്കൽ അതത്രയും നമുക്കെതിരെയുള്ള ആയുധങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. ദേഷ്യത്തിലായിരിക്കുമ്പോൾ പ്രതികരിക്കരുത്. സന്തോഷത്തിലായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ നൽകരുത്. ദുഃഖിച്ചിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഭൂരിപക്ഷം പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. മുൻവിധികൾ ഉപേക്ഷിച്ചാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നൽകുന്നതിലൂടെ മാത്രമേ സ്നേഹം തിരികെ ലഭിക്കുകയുള്ളൂ. അത് നമ്മളുടെ പ്രതിധ്വനിയുടെ പ്രതിഫലനമാണ്. മരിച്ചു കഴിഞ്ഞാൽ ജീവിതമുണ്ടോ എന്നതല്ല പ്രശ്നം, മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ജീവിച്ചിരുന്നോ എന്നതാണ് യഥാർത്ഥ പ്രശ്നം. ശ്രീബുദ്ധൻ പറഞ്ഞതാണ് ഈ വാചകം.